ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം.
ഹായ്. എടാ പോയി
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്നിതാ ഇതൊരു യൂട്യൂബറാട്ടാ, സുബീസ് ബ്ലോഗ്, അവളുണ്ട്. ഞങ്ങൾ കൽപ്പുഴായി ശിവക്ഷേത്രത്തിലെ ഉത്സവമാണ്. അപ്പോൾ തൊഴാൻ വേണ്ടി രാവിലെ വന്നപ്പോൾ നമ്മൾ ആ ക്ഷേത്രവും അതിൻ്റെ പരിസരങ്ങളും ഒക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇതാ ചേട്ടനുമുണ്ട്. ചേട്ടന് ഇന്ന് ചെറിയ ശാരീരിക പ്രശ്നങ്ങളായതുകൊണ്ട് വീഡിയോയിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. പാടുകളും അവിടെ ഒരു തൂക്കുപാലം ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം. എല്ലാവരും രാവിലെ കുളിച്ച് റെഡി ആയിരിക്കുമല്ലേ? വാ, നമുക്ക് ശിവൻ്റെ അടുത്ത് പോയി തൊഴുത് പ്രാർത്ഥിക്കാം കേട്ടോ.
പോവാ പോവാം. വീഡിയോ ബായ്.
ടാറ്റാ, വായോ, എല്ലാവരും വായോ.
വീഡിയോ എടുക്കാവോ ചോദിച്ചു ചേച്ചി? വീഡിയോ എടുക്കാവോ? എടുക്കാവോ?
ആരുമില്ലെനിക്കിന്ന് അഭയത്തിനായി നിന്റെ അരവിന്ദ
ചേച്ചി ഇതൊന്ന് പിടിച്ചു തരുമോ?
ആരുമില്ലെനിക്കിന്ന് അഭയത്തിനായി.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്ന് പൂജ കഴിപ്പിക്കുകയാണ്, വഴിപാട് കഴിപ്പിക്കുകയാണ് ചേട്ടൻ.
പറഞ്ഞു, അതിന് കുഴപ്പമില്ല.
അപ്പം നമ്മൾ തൊഴാൻ കയറുവാണ്.
ആ വാ വാ വാ,
അത് ചുറ്റമ്പലം ഒരു
ഇതില്ല ഇതില്ല തൂക്കുപാലത്തിലെത്തിയിട്ടുണ്ട്. ഇത് ക്ഷേത്രം തൊട്ട് പുറകിൽ തന്നെ കേട്ടോ തൂക്കുപാലം ഉള്ളത്. പോവല്ലേ നമ്മളെ? ആയോ, ഇന്നലെ ഒന്നും പറയല്ലേ.
ആ ഇതാണ് നമ്മളെ കൽപ്പുഴായി പുഴയുടെ തൂക്കുപാലം.
ഇവിടെ നമുക്ക് ചുറ്റി കളിക്കാം.
നിങ്ങൾ ചുറ്റിക്കോ.
ഇത് നമ്മൾ അതിൻ്റെ ഇതാട്ടോ. പോവാ.
ഇനി പാലത്തിലേക്ക് പോവാണേ.
ഇങ്ങോട്ടെടുത്തോ.
നിങ്ങൾ പോ.
ഒന്നില്ല, അതിനെ കൂടെ കാണണമല്ലോ. അവൾ കുറേ നാളായി വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞങ്ങൾ രണ്ടുമൂന്ന് ഇതാ പാലത്തിൽ കയറി നമുക്ക് കുറേ അങ്ങോട്ട് പോകാനുണ്ട്. ഇതുകൊണ്ട് സുന്ദരിയായ പുഴകൾ, പുഴയിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ പുഴയെ പറ്റിയുള്ളതൊക്കെ. ഐഷ്, എന്തൊരു മനോഹരിയല്ലേ. നല്ല എന്താ പുലർക്കാല വേളയിൽ ലത ആദ്യമായിട്ട് വരുവാണ് കേട്ടാ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ
അപ്പം ലതേനോട് ഞാൻ പറഞ്ഞില്ലേ, അതേ പാടി നമുക്കിന്ന് വീഡിയോ എടുക്കണം പോകണം, നമ്മൾക്ക് ക്യാമറമാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ കൂട്ടുപിടിക്കണ്ടേ എല്ലാ കാര്യങ്ങളും നടക്കണമെങ്കിൽ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണേ, മറക്കരുതേ ആരും. ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയാട്ടോ വീഡിയോ എടുക്കുന്നത്, ആളൊന്നും ഇല്ലാത്തതുകൊണ്ടേ. എങ്ങനെയുണ്ട് ലതേ, ലതേൻ്റെ അഭിപ്രായം?
സൂപ്പറല്ലേ?
ഇനി അവിടെ നിർത്തും, ഇതൊക്കെ മൊത്തം
ഇതാണ് ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് ഓവറായിട്ട് എടുക്കാൻ പറ്റില്ലേ?
നമ്മൾ പുഴയിൽ ഇറങ്ങിയിട്ട് നമുക്കത് കാണിച്ചു തരാം. ആ എടുക്കാൻ പറ്റിയല്ല, സ്ത്രീകളൊക്കെ കുളിക്കുന്നുണ്ട്, അതുകൊണ്ട്
പോരെ,
അവന്മാര് പോട്ടെ.
അവരതിലെ പോയിക്കോളും. പോയിക്കോ മക്കളെ.
നമ്മൾ ഇവിടെ നിന്നൊരു മോളെ അച്ഛമ്മനെ അമ്പലത്തിൽ പോവാണേ. അമ്പലത്തിൽ പോകുമ്പോൾ അവരെ കണ്ടതാണേ. അപ്പോൾ ആരാധ്യക്കുട്ടി ഒരു ശ്ലോകം ചൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചൊല്ലിക്കോ ആരാധ്യേ.
ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭഗവത്ഗീത അഥ പ്രഥമോധ്യായഃ. അർജുന വിഷാദയോഗ. ധൃതരാഷ്ട്ര ഉവാച. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയ ഉവാച. ദൃഷ്ടാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ.
അപ്പോൾ ആരാധ്യക്കുട്ടി ഇത് ശ്ലോകം ചൊല്ലി, നല്ല ശ്ലോകമായിരുന്നു കേട്ടോ. Thank you ആരാധ്യക്കുട്ടി. നീ അമ്പലത്തിലോട്ട് പോവല്ലേ? ആ അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിൽ നമ്മൾ പാലം വന്നില്ല, പാലത്തിൻ്റെ എൻ്റെ ലാസ്റ്റാണ്. ഇത് അങ്ങോട്ടൊക്കെ കണ്ടില്ല, ഒത്തിരി ജനമാസം. ഇറങ്ങിയിട്ട് പുഴയിലോട്ട് പോയിട്ട് പുഴയിലെ ചെറിയ ചെറിയ ഷോട്ടുകൾ എടുത്തിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും കേട്ടോ. അത് ലതയ്ക്ക് ഷോപ്പിൽ കയറാനുള്ള, ഞങ്ങൾക്കൊക്കെ ഷോപ്പിൽ പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയ വീഡിയോ ആയിരിക്കും. നമുക്കെന്നാൽ ഇനി അമ്പലത്തിൻ്റെ പടിക്കെട്ടൊന്ന് ഇറങ്ങാം. വായോ,
അപ്പോൾ നമ്മൾ പുഴയിലേക്ക് പോവുകയാണേ.
പോവുകയാണേ.
പുഴയിലേക്ക് പോകുന്ന വഴിയാണിത്. കാണാൻ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ.
ലത ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കില്ലതേ.
രണ്ട് സൈഡിലും മരങ്ങൾ, വള്ളിപ്പടർപ്പോട് കൂടിയ മരങ്ങൾ ഇങ്ങനെ നിറഞ്ഞ് നിന്നിട്ട് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ.
കുളികാരുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയല്ല.
കടവിൽ, പുഴക്കടവിൽ കുളിക്കുന്ന ആൾക്കാരുണ്ട്.
ഇങ്ങോട്ട് കയറാം ലത, ഇങ്ങോട്ട് കയറാം വാ. അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
അപ്പോൾ വീഡിയോ പിടിക്കാൻ പോയാൽ ശരിയാവില്ല. അപ്പം നമുക്ക് ഈ പുഴയുടെ സൈഡിൽ കൂടെയൊക്കെ വീഡിയോ പിടിച്ച് പോകാം.
ആ ഇതിലെ അങ്ങോട്ട് പോകാം നമുക്കിനി. അമ്മമാരെ കുളിക്കുന്നത് അവരങ്ങനെ മേടിച്ചു. ഇനി ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ.
അതാണ് കേട്ടോ നമ്മൾ നേരത്തെ കണ്ട തൂക്കുപാലം.
ഇതാണ് പുഴ. പുഴയിൽ നല്ല വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം ഇങ്ങനെ കാണാം. പക്ഷെ പുഴയിൽ ഇറങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കുളിക്കാൻ, ഇപ്പോൾ വേനലല്ലേ, അപ്പോൾ വീട്ടിലൊക്കെ വെള്ളം കുറവായതുകൊണ്ട് എല്ലാവരും രാവിലെ പുഴയിലേക്ക് അലക്കി കുളിക്കാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് പുഴയിലിറങ്ങി വീഡിയോ പിടിക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ഒരു സൈഡിൽ നല്ല പാറ കാണാം.
സുന്ദരി പാറ.
അപ്പോൾ ഈ എന്താ പറയുക,
അതെ, നമുക്കിവിടെ ഒന്ന് ഇറങ്ങിയിട്ട് മറ്റേ ഓം നമ ശിവായ ചൊല്ലിയാലോ?
ചേച്ചി ചൊല്ലിക്കോ, ഞാൻ പിടിക്കാം.
ആ, അപ്പം എൻ്റെ ചെരുപ്പ് അഴിച്ചിടണ്ടേ?
സൈഡിലടിച്ചിട്ട്. ഇത് കണ്ടോ, എന്ത് ഭംഗിയാ രാ അല്ലേ?
വായോ,
നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല പ്രകൃതിരമണീയമായ സ്ഥലം. ചേച്ചിക്ക് വെള്ളം കണ്ടപ്പോൾ വെള്ളത്തിലിറങ്ങണം. അപ്പോൾ ചേച്ചി വെള്ളത്തിലിറങ്ങിയതാണ്.
നനയൂട്ടോ എൻ്റെ ഡ്രസ്സ്. വെള്ളത്തിൽ ഇറങ്ങുന്നെന്ന് തോന്നുമോ
ഓ, സൈഡിൽ നിൽക്കാൻ തോന്നും, വെള്ളത്തിലിറങ്ങിയെന്ന് തോന്നൂല. അവിടേക്ക് നിന്നോ.
കൊച്ചെ? അപ്പം നനയൂലേ?
പാവാട ഇച്ചിരി പൊക്കി പിടിച്ചോ, പാൻറ് നനയും.
ആ, പാൻറ് നനയൂട്ടോ, സാരമില്ല. അപ്പം ഞാനൊരു ഓം നമ ശിവായ ചൊല്ലും കേട്ടോ. ഓം നമ ശിവായ ശിവായ നമ ഓം. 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 മതിയല്ലേ?
അപ്പോൾ ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോയുടെ ഇതോടെ നിർത്തുകയാണ്. ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കടയിൽ പോകണം.
നിർത്തുക കേട്ടാ.
ഞാൻ തൊഴുതിട്ടില്ല, തൊഴണം, ചായ കുടിക്കണം, എന്നിട്ട് കടയിലേക്ക് പോകണം. ഞാൻ ചെന്നിട്ട് വേണം ഷോപ്പ് തുറക്കാൻ.
ഞങ്ങളേ എന്താ ഞങ്ങൾ അമ്പലത്തിൽ വന്നപ്പോഴത്തേന് നട അടച്ചായിരുന്നു. അപ്പോൾ തൊഴാൻ പറ്റിയില്ല. അപ്പം ഇനി ഇവൾക്ക് കടയിൽ കയറിയില്ലെങ്കിൽ പ്രശ്നമാകും കേട്ടോ. അപ്പോൾ ഓണർ വഴക്ക് പറയും വേഗം ചെന്നില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് ഈ കൽപ്പുഴായി ക്ഷേത്രത്തിനുള്ളിൽ നമുക്ക് കാണിക്കാൻ പറ്റിയില്ല, പറഞ്ഞില്ലേ?
ആ, അവിടെ വീഡിയോ പിടിക്കാൻ അവർ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ ഉത്സവമായിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല, അവർ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട് ചെറിയ തോതിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഹായ്.
ബായ്. ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ്സ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് അല്ലേ? അല്ലേ?
അതെ, ചേച്ചീനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ.
നമ്മൾ ഒത്തിരി നാളുകൾക്ക് ശേഷം വീഡിയോ കൊണ്ട് വരും. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം പ്ലീസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരേക്കും. ബൈ.